വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. അവൻ്റെ അമ്മയും സഹോദരന്മാരും വന്ന് പുറത്തു നിന്നുകൊണ്ട് അവനെ വിളിക്കാൻ ആളയച്ചു. ജനക്കൂട്ടം അവനു ചുറ്റും ഇരിക്കുകയായിരുന്നു. അവർ പറഞ്ഞു, നിന്റെ അമ്മയും സഹോദരന്മാരും സഹോദരിമാരും നിന്നെ കാണാൻ പുറത്തു നിൽക്കുന്നു. അവൻ ചോദിച്ചു, ആരാണ് എൻ്റെ അമ്മയും സഹോദരങ്ങളും? ചുറ്റും ഇരിക്കുന്നവരെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു, ഇതാ എൻ്റെ അമ്മയും എൻ്റെ സഹോദരങ്ങളും. ദൈവത്തിൻ്റെ ഹിതം നിർവഹിക്കുന്നവനാരാണോ അവനാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ കർത്താവായ യേശു എല്ലാവരോടും താൻ പഠിപ്പിക്കുന്നതും പ്രസംഗിക്കുന്നതും കേൾക്കാൻ തടിച്ചുകൂടിയ ആളുകളോട് സംസാരിക്കുന്നത് നാം കേട്ടു. ആ സന്ദർഭത്തിലാണ് അവൻ ആരോ അവനോട് തൻ്റെ ബന്ധുക്കളും കുടുംബാംഗങ്ങളും പറഞ്ഞു, എല്ലാവരും അവനെ അന്വേഷിക്കുന്നു, അവനെ കാത്തിരിക്കുന്നു. ദൈവഹിതം അനുസരിക്കുകയും അവനെ അനുഗമിക്കുകയും ചെയ്യുന്ന എല്ലാവരും തൻ്റെ സഹോദരി സഹോദരന്മാരും കുടുംബത്തിലെ അംഗങ്ങളും തൻ്റെ പ്രിയപ്പെട്ടവരുമാണെന്ന് കർത്താവ് ജനങ്ങളോട് പറഞ്ഞു. ദൈവത്തിൻ്റെ പെട്ടകം ജെറുസലേമിൽ തൻ്റെ ജനത്തിൻ്റെ ഇടയിൽ വസിക്കാൻ വരുന്നതായി ഇന്നത്തെ നമ്മുടെ ആദ്യ വായനയിൽ നാം കേട്ട കാര്യവുമായി ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു. കാരണം യേശുക്രിസ്തുവിൽ തന്നെ ദൈവത്തിൻ്റെ പുത്രനും രക്ഷകനുമായ ദൈവം തൻ്റെ എല്ലാവരോടും വാഗ്ദാനം ചെയ്തിരിക്കുന്നു. മനുഷ്യരെ ദൈവം തന്നെ അവതാരമായി തീരുകയും ജഡത്തിൽ വെളിപ്പെടുകയും ചെയ്തു. നമ്മുടെ എല്ലാവരുടെയും മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയും നമ്മുടെ മധ്യത്തിൽ വസിക്കുകയും ചെയ്തു. നമ്മുടെ ഇടയിൽ വസിക്കാൻ ഇറങ്ങി വന്നതിലൂടെ കർത്താവ് നമുക്കുള്ള തൻ്റെ വാഗ്ദാനങ്ങൾ യഥാർത്ഥത്തിൽ നിറവേറ്റുകയും ഇമ്മാനുവേൽ ആയി തീരുകയും ചെയ്തു. നമ്മോട് നമ്മുടെ കൂടെയുള്ള ദൈവം അവൻ പുതിയ ഉടമ്പടിയാണ്. നമുക്ക് ചുറ്റും നമുക്കും നമ്മുടെ യജമാനനും ഇടയിൽ പുതിയ ബന്ധം സ്ഥാപിച്ചവൻ സൃഷ്ടാവ്. നമ്മുടെ ഇടയിലുള്ള അവൻ്റെ സാന്നിധ്യത്തിലൂടെ ഏറ്റവും പ്രധാനമായും അവൻ്റെ അഭിനിവേശം, അവൻ്റെ കഷ്ടപ്പാടുകൾ, മരണം, മരിച്ചവരിൽ നിന്നുള്ള പുനരുത്ഥാനം എന്നിവയിലൂടെ. അതുകൊണ്ടാണ് ദൈവം തന്നെ നമ്മുടെ ഇടയിൽ വസിച്ചിരിക്കുന്നത്. ദൈവഹിതം അനുസരിക്കുന്ന എല്ലാവരും തൻ്റെ സ്വന്തം സഹോദര സഹ സഹോദരന്മാരാണെന്ന് കർത്താവായ യേശു ജനങ്ങളോട് പറഞ്ഞപ്പോൾ അത് ദൈവവചനമായതിനാൽ യേശുവിൽ മനുഷ്യപുത്രനായി ജഡത്തിൽ അവതരിച്ചിരിക്കുന്നു. അങ്ങനെ അവൻ്റെ മനുഷ്യത്വത്തിലൂടെ അവൻ നമ്മയെല്ലാം തന്നോടും തൻ്റെ സ്വർഗീയ പിതാവിനോടും ഒന്നിച്ചു. ദത്തെടുക്കുന്നതിലൂടെ നമ്മെ എല്ലാവരെയും കർത്താവിൻ്റെ പുത്രന്മാരും പുത്രിമാരും ആക്കി. ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മുടെ വേദപാരായണങ്ങളിൽ നാം കേട്ട കാര്യങ്ങളിലൂടെ നാം എല്ലാവരും ദൈവജനമാണെന്നും അവൻ ഏറ്റവും സ്നേഹിക്കുന്നവരാണെന്നും എല്ലായ്പ്പോഴും നമ്മുടെ ഇടയിൽ എങ്ങനെ വസിക്കാനാണ് അവൻ ആഗ്രഹിക്കുന്നതെന്നും വ്യക്തമായി ഓർമ്മിപ്പിക്കുന്നു. എന്നിരുന്നാലും അവനോടുള്ള നമ്മുടെ അനുസരണക്കേടും പാപങ്ങളുമാണ് അവന് ശ്രദ്ധ വിസമ്മതിച്ച ശ്രദ്ധിക്കാൻ വിസമ്മതിച്ച ഓരോ നിമിഷങ്ങളും സമയങ്ങളും ദൈവത്തിനെതിരെ തിരിയുകയും അവൻ്റെ രക്ഷ സ്നേഹവും കൃപയും നിരസിക്കുകയും ചെയ്തു. ഈ ലോകത്തിൻ്റെ പ്രലോഭനങ്ങളും വഴികളും നമുക്ക് ചുറ്റുമുള്ള ആനന്ദങ്ങളും അന്ധകാരങ്ങളും നമ്മെ തെറ്റായ പാതയിലേക്ക് നയിക്കുന്നത് തുടരാൻ അനുവദിക്കുന്നത് തുടരുകയാണെങ്കിൽ നാം പാപത്തിൻ്റെ അന്ധകാരത്തിലേക്കും അതുവഴി നമ്മുടെ പതനത്തിലേക്കും കൂടുതൽ ആഴത്തിൽ വീഴാൻ സാധ്യതയുണ്ട്. അതിനാൽ നാം കാര്യങ്ങളിലും കർത്താവിനോട് കൂടുതൽ വിശ്വസ്തരായിരിക്കുവാനും നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും കൂടുതൽ പൂർണ്ണ ഹൃദയത്തോടെ സ്വയം സമർപ്പിക്കാനും എല്ലാവർക്കും നമ്മെ തന്നെ ഓർമ്മിപ്പിക്കാം. അങ്ങനെ നമ്മുടെ ഓരോ പ്രവർത്തികളാലും പ്രതിബന്ധങ്ങളാലും നമ്മുടെ നമ്മുടെ ഓരോ വാക്കും പ്രവൃത്തിയും ഇടപെടലുകളും പരസ്പരം നാം ദൈവത്തോടും അവൻ്റെ കൃപയിലേക്കും കൂടുതൽ അടുക്കും. ദൈവഹിതം ചെയ്യാൻ ശ്രമിക്കുന്നതിലും ദൈവത്തിൻ്റെ നിയമങ്ങളും കൽപ്പനകളും അനുസരിക്കുന്നതിലും പാപത്തിൻ്റെ പാതയിൽ വീഴുമ്പോഴെല്ലാം പശ്ചാത്തപിച്ചും പിന്തിരിയുന്നതിലും തൻ്റെ കഴിവിൻ്റെ പരമാവധി ചെയ്ത ഇസ്രായേലിൻ്റെ രാജാവായ ദാവീദിനെ പോലെ നമുക്കെല്ലാവർക്കും ആകാം. പ്രലോഭനവും ലൗകിക മഹത്വത്തിൻ്റെ ആനന്ദത്തിൻ്റെ വശീകരണങ്ങളും ക്രിസ്ത്യാനികളായി നാം എല്ലാവരും ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട ജനമെന്ന നിലയിൽ നമ്മുടെ എല്ലാ ജീവിതത്തിലും നമ്മുടെ ഓരോ നിമിഷങ്ങളിലും പ്രവർത്തനങ്ങളിലും നല്ല മാതൃകകളായി തുടരട്ടെ. അങ്ങനെ നമ്മുടെ ജീവിതത്താൽ നാം യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ പ്രകാശത്തിൻ്റെ ജീവിക്കുന്ന മാതൃകകളും തിളങ്ങുന്ന സ്തംഭങ്ങളും ആകട്ടെ. സ്നേഹവും സത്യവും. പാപവും തിന്മയും കൊണ്ട് ഇരുണ്ട ഈ ലോകത്തെ പ്രകാശിപ്പിക്കുന്നു. നമ്മുടെ ജീവിതത്തിലൂടെ ദൈവനാമം മഹത്വീകരിക്കപ്പെടുന്നതിനും കൂടുതൽ ആത്മാക്കൾ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുന്നതിലൂടെ രക്ഷിക്കപ്പെടുന്നതിനു വേണ്ടി മടങ്ങി വരവിലൂടെ രക്ഷിക്കപ്പെടുന്നതിനു വേണ്ടി നമുക്കെല്ലാവർക്കും നമ്മുടെ പരിശ്രമങ്ങളിലും പ്രവൃത്തികളിലും തുടർന്നും തുടരാം. നമ്മുടെ എല്ലാ നല്ല പ്രയത്നങ്ങളെയും പ്രവർത്തികളെയും ദൈവം എപ്പോഴും അനുഗ്രഹിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി.